നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം. അതായത് കേരളത്തിൽ ഇപ്പോൾ ഒരു പുതിയ റിപ്പോർട്ട് പ്രകാരം ഏകദേശം മുപ്പത്തിനാല് മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു, ചില സ്ഥലങ്ങളിൽ ബി ജെ പി മുന്നിൽ നിൽക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യം. ഈ സന്ദർഭത്തിൽ അടുത്ത ഇലക്ഷനിൽ ബി ജെ പിക്ക് എത്ര സീറ്റ് വരെ കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് അങ്ങയുടെ ഒരു അറിവ്?
എത്ര സീറ്റ് എന്ന് തീരുമാനിക്കേണ്ടത് സത്യത്തിൽ ജനങ്ങളാണ്.
ഉം.
എങ്കിലും അങ്ങിപ്പോൾ പറഞ്ഞതുപോലെയുള്ള ഒരു സാധ്യത നിലവിലുണ്ട് എന്നുള്ളതാണ് പഞ്ചായത്ത് ഇലക്ഷന്റെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്.
ഉം.
അതായത് മുപ്പതിനും നാൽപ്പതിനും ഇടയ്ക്ക് സീറ്റുകൾ ബി ജെ പിക്ക് ഇപ്പോൾ തന്നെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ മുപ്പതിനായിരം നാൽപ്പതിനായിരം കടന്ന മണ്ഡലങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ മണ്ഡലങ്ങളിൽ ഒരു നേരിയ തോതിലുള്ള വർധനവ് ഉണ്ടായാൽ അവിടെ വിജയസാധ്യത ഉണ്ട്.
ഉം.
ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നതെങ്കിൽ മാത്രമാണ് ഇത് സാധിക്കുക.
ഉം. ഉം.
ഇന്ത്യ മുന്നണി എന്നുള്ള നിലയിൽ എൽ ഡി എഫും യു ഡി എഫും ഒന്നിച്ച് ബി ജെ പിയെ പരാജയപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ അൻപത്തൊന്ന് ശതമാനം വോട്ട് കിട്ടിയാൽ മാത്രമേ ബി ജെ പിക്ക് ജയിക്കാൻ കഴിയുകയുള്ളൂ.
ഉം. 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 ഇന്നലെ ഹക്സർ, അതായത് ഇടതുപക്ഷ നിരീക്ഷകനായ അസ്കർ ഏഷ്യാനെറ്റിൻ്റെ ചർച്ചയിൽ പറഞ്ഞൊരു കാര്യം, ഈ കൊല്ലം മുനിസിപ്പ കോർപ്പറേഷൻ ഏരിയയിലടക്കം സി പി എമ്മിൻ്റെ ശക്തിയുള്ള ഏരിയയിൽ അട ആണ് ബി ജെ പി വിജയിച്ചിട്ടുള്ളതെന്നാണ്. അതായത് ഈഴവ വോട്ട് കൂടെ പ്രാധാന്യമുള്ള സ്ഥലങ്ങളെയൊക്കെ ബി ജെ പി വിജയിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് ഇത് ഇതൊരു മാറ്റമായിട്ട് കാണാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അതൊരു മാറ്റമാണ്.
ഉം.
കാരണം കേരളത്തിലെ ഏറ്റവും വലിയ Hindu party C P I M തന്നെയാണ്, ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ.
ഉം.
അതായത് സി പി ഐ എമ്മിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വോട്ടർമാരും പ്രവർത്തകരും ഹിന്ദുക്കളാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി ആയിട്ടുള്ള സി പി ഐ എമ്മിൽ നിന്നാണ് ബി ജെ പിയിലേക്ക് കൂടുതൽ വോട്ടുകൾ വരാനുള്ള സാധ്യതയുള്ളത്.
ഉം. ഉം. ഉം.
അതിന് ഇന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലവും അനുകൂലമാണ്. കാരണം സി പി എമ്മിന്റെ ധാർമ്മികത തകർന്നിരിക്കുന്നു.
ഉം.
സി പി എം ഇന്ന് വലിയൊരു വിഷമവൃത്തത്തിലാണ്. സ്വന്തം അണികളെ പോലും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. ആ സാഹചര്യത്തിൽ സി പി എമ്മിൽ നിന്ന് ധാരാളം വോട്ടുകളും പ്രാദേശിക നേതാക്കളും ബി ജെ പിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോൾ.
ഉം. ഉം. അതായത് പിന്നെ അപ്പം ഈ സി പി എമ്മിനെതിരെയുള്ള കടന്നാക്രമണമായിരിക്കും ഇനി കാണാൻ പോകുന്നത് എന്നർത്ഥം.
അങ്ങനെ അർത്ഥമാക്കേണ്ടതില്ല.
ഉം.
കാരണം സി പി എം എന്നുള്ളതും കോൺഗ്രസ് എന്നുള്ളതും കേരളത്തിൽ മാത്രമാണ് ഒരു നാണയത്തിന്റെ രണ്ടു വശമായിട്ട് നിൽക്കുന്നത്. കേരളത്തിന് പുറത്ത് ഇവര് ഒരു നാണയത്തിന്റെ ഒരേ വശം തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഏതൊരു വിഷയം എടുത്താലും അതിൽ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും, അതായത് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഒരു ആണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ രണ്ട് മുന്നണികളെയും പരാജയപ്പെടുത്താതെ ബി ജെ പിക്ക് മുന്നോട്ട് വരാൻ കഴിയില്ല.
അല്ല, ബി സി പി എമ്മിനെതിരെയുള്ള ആരോപണങ്ങൾ, സി പി എമ്മിനെതിരെയുള്ള കേസുകൾ ഒക്കെ തന്നെ കൃത്യമായി നിയമപരമായിട്ട് നേരിടുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടുന്നത് കൃത്യമായിട്ട് ഈ അവസ്ഥയിൽ ബി ജെ പിക്കല്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഇപ്പോഴത്തെ കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ നമ്മൾ നേരിട്ട് കണ്ടല്ലോ ശബരിമല ഇഷ്യൂ. ശബരിമല ഇഷ്യൂ വന്നപ്പോ ശക്തമായി നേരിട്ടത് ബി ജെ പി ആണെങ്കിലും വോട്ട് കിട്ടിയത് യു ഡി എഫിനാണ്. ഇത്തവണ പോലും ഇത്തവണ പോലും ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യു ഡി എഫിന് കാര്യമായി വോട്ട് കിട്ടുകയുണ്ടായി. അതായത് ഒരു സി പി എം വിരോധം ശക്തമാകുന്ന സമയത്ത് പൊതുവെയുള്ള ഹിന്ദു വോട്ടർമാരുടെ ഇടയിൽ സി പി എമ്മിനെ തോൽപ്പിക്കുക എന്നുള്ള ഒരൊറ്റ അജണ്ടയാണ് വരിക. അപ്പോൾ പിന്നെ തോൽപ്പിക്കാൻ ഏറ്റവും എളുപ്പമുള്ളത് ആര്? അവിടെ വോട്ട് പോകുന്ന ഒരു ഒരു സാധ്യത ഇവിടെയുണ്ട്.
അത് മാത്രമാണോ? സ്വാഭാവികമായിട്ടും സി പി എമ്മിൻ്റെ പിണറായി വിജയനെ സംരക്ഷിക്കുന്നത് ബി ജെ പി ആണ് എന്നുള്ള ഒരു നിലപാട് പൊതുധാരണയായിട്ടുണ്ടല്ലോ, അതും കാരണമല്ലേ?
കേരളത്തില് കേരളത്തില് ഈ രണ്ട് കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപിക്കാറുണ്ട്. കോൺഗ്രസ് കോൺഗ്രസിനെ അനുകൂലമായ നിലപാട് ബി ജെ പിക്കുണ്ടെന്നും സി പി എമ്മിന് അനുകൂലമായ നിലപാട് ബി ജെ പിക്കുണ്ടെന്നും ഇരു കൂട്ടരും പരസ്പരം ആരോപിക്കാറുണ്ട്. അതിന്റെ പൊള്ളത്തരം കേരളീയ സമൂഹം പതുക്കെ പതുക്കെ മനസ്സിലാക്കി വരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇത്തവണ ഈ രണ്ട് ഭാഗത്തായിട്ട് സി പി എം വിരുദ്ധ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്തു പോയത്. അല്ലായിരുന്നെങ്കിൽ യു ഡി എഫിന് ഇതിനേക്കാൾ വലിയ മുന്നേറ്റം ഉണ്ടാകുമായിരുന്നു. അതായത് കോൺഗ്രസ് പറയും കോൺഗ്രസ് പറയും സി പി എമ്മിനെ ബി ജെ പി സപ്പോർട്ട് ചെയ്യുന്നു, സി പി എം പറയും കോൺഗ്രസിനെ ബി ജെ പി സപ്പോർട്ട് ചെയ്യുന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ തുടങ്ങിയിട്ട് കുറെ നാളായി. ഇതിന്റെ യാഥാർത്ഥ്യം ജനങ്ങൾക്ക് മനസ്സിലായി വരുന്നുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് നമ്മൾ ചില വസ്തുതകളുടെ അടിസ്ഥാനത്തിലല്ലേ നമ്മളെപ്പോലുള്ള ആളുകൾ സംസാരിക്കാൻ പറ്റൂ. അതിൽ പിണറായി വിജയൻ കുറേ കേസുകൾ പ്രതിയാണെന്നുള്ള കാര്യം ഏറ്റവും അധികം വിളിച്ചു പറഞ്ഞിട്ടുള്ളത് ബി ജെ പി തന്നെയല്ലേ? അതിൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നോട് എന്തെങ്കിലും നടപടി ഉണ്ടായോ അദ്ദേഹത്തിൻ്റെ പേരിൽ?
അതായത് ഈ നടപടികൾ എടുക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് എടുക്കാൻ പറ്റില്ല. കോടതി ചെയ്യേണ്ട നടപടി കോടതി എടുക്കണം, സി ബി ഐ ചെയ്യേണ്ടത് സി ബി ഐ ചെയ്യണം. അങ്ങനെ ഓരോ ഭരണഘടനാ സ്ഥാപനങ്ങൾക്കും അവരവരുടേതായിട്ടുള്ള റോളുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യണം. പക്ഷെ ഇവിടെ കേരളത്തിന്റെ പൊതു സമൂഹത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു നറേറ്റീവ് എല്ലാം ബി ജെ പിയുടെ ഉപകരണങ്ങളാണ് എന്ന മട്ടിലാണ്. അതായത് കോടതി ബി ജെ പിയുടെ കയ്യിലാണ്, C B I B J പിയുടെ കയ്യിലാണ്, അന്വേഷണ സംവിധാനങ്ങൾ ബി ജെ പിയുടെ കയ്യിലാണ്. അപ്പൊ ബി ജെ പിക്ക് അങ്ങ് ചെയ്താ പോരെ? എന്താ പിണറായി വിജയനെ പിടിച്ചകത്തിടാത്തത്? എന്തുകൊണ്ടാണ് കയ്യാമം വെക്കാത്തത്? ഇതാണ് ചോദ്യം. ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഇവിടെ അതിനൊരു സംവിധാനമുണ്ട് എന്നുള്ളതിനെ മറച്ചു വെക്കുകയാണ് കേരളത്തിലെ മീഡിയ.
ഓക്കെ, താങ്കൾ ഒരു അഡ്വക്കേറ്റ് ആണല്ലോ. അപ്പോൾ അഡ്വക്കേറ്റ് എന്നുള്ള നിലയിൽ കോടതി നടപടികളെക്കുറിച്ച് അറിയാം. ഇന്ത്യയിൽ അഴിമതിക്കെതിരെയുള്ള കേസുകൾ എത്രയും വേഗം തീർപ്പാക്കണമെന്ന് നമ്മുടെ ചീഫ് ജസ്റ്റിസായ സദാശിവം നമ്മുടെ ബാലകൃഷ്ണപിള്ള കേസിൽ, അതായത് വി എസ് അച്യുതാനന്ദൻ ബാലകൃഷ്ണപിള്ള കേസിൽ വിധി പറഞ്ഞുകൊണ്ട് ബാലകൃഷ്ണപിള്ളയെ കുറ്റക്കാരനാണ് വിധിച്ചുകൊണ്ട് മൂന്ന് വർഷം ശിക്ഷിച്ചുകൊണ്ടുള്ള വിധിയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അഴിമ മന്ത്രിമാരും അതേപോലെ ഇത്തരത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരും ഉൾപ്പെട്ട കേസുകൾ എത്രയും വേഗം തീർപ്പാക്കണമെന്നാണ് സുപ്രീം കോടതി വിധി. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ലാവ്ലിൻ കേസ് എന്തുകൊണ്ടാണ് ഒമ്പതര വർഷമായിട്ട് സുപ്രീം കോടതിയിൽ ഇങ്ങനെ മാറ്റി വെച്ചു കൊണ്ടിരിക്കുന്നത്?
ലാവ്ലിൻ കേസ് മാത്രമല്ല, നിരവധി കേസുകളുടെ കാര്യത്തിൽ ഇങ്ങനെ നമുക്ക് ചോദ്യം ചോദിക്കാൻ പറ്റും. ഇപ്പോ ഈ സ്വർണ്ണക്കടത്ത് കേസ്, ലാവ്ലിൻ കേസ് അടക്കമുള്ള പല കേസുകളിലും ഇതേ.
നമ്മൾ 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 ലാവ്ലിൻ ലാവ്ലിൻ കേസിലേക്ക് മാത്രം കടക്കാം, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലേക്ക് കടക്കാം. അപ്പോൾ ലാവ്ലിൻ കേസ് എന്ന് പറയുന്നത് ഞാൻ ഫൈറ്റ് ചെയ്ത് കൊണ്ടുവന്നൊരു കേസാണ്. സുപ്രീം കോടതിയിൽ കഴിഞ്ഞ ഒമ്പതര വർഷമായി കിടക്കുകയാണ്. ഓരോ തവണയും സി ബി ഐ അഭിഭാ സി ബി ഐയുടെ അഭിഭാ പ്രോസിക്യൂട്ടർ വന്ന് സോളിസിറ്റർ ജനറൽ വന്ന് പറയുന്നൊരു കാര്യം, ഞങ്ങൾക്ക് വേറെ കേസുകളുണ്ട്, ഇതൊന്ന് മാറ്റി വെക്കണം എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ അഡ്വക്കേറ്റും അവിടെയുണ്ട്. ഞങ്ങൾ കടന്ന് കടന്ന് പരിശ്രമിച്ചിട്ടും കോടതിയിൽ അത് എടുപ്പിക്കാൻ വേണ്ടി സി ബി ഐ അംഗീകരി അനുവദിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്.
ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സി ബി ഐ എന്ന് പറയുന്ന അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ത്യ മുഴുവൻ പ്രവർത്തിക്കുന്ന ഒരു വലിയ അന്വേഷണ ഏജൻസിയാണ്. അവരാണ് ഓരോ കേസുകളുടെയും മുൻഗണനാക്രമം നിശ്ചയിക്കുക. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരു കേസ് വരുമ്പോൾ ആ കേസിന്റെ തെളിവുകൾ ഹാജരാക്കേണ്ടത്, കേസിന്റെ വാദി സ്ഥാനത്ത് നിൽക്കേണ്ടത് സ്റ്റേറ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ സംസ്ഥാന സർക്കാർ പ്രതിക്കൂട്ടിലാവുന്ന കാര്യങ്ങളിൽ, മുഖ്യമന്ത്രി പ്രതിക്കൂട്ടിലാവുന്ന കാര്യങ്ങളിൽ സംസ്ഥാനം ഹാജരാക്കേണ്ട തെളിവുകൾ വേണ്ട വിധത്തിൽ വേണ്ട സമയത്ത് ഹാജരാക്കാൻ തയ്യാറാകാതെ വരുമ്പോൾ അവിടെ അന്വേഷണ ഏജൻസികൾക്ക് സമയം കൂടുതൽ വേണ്ടി വന്നേക്കാം.
അഡ്വക്കേറ്റ് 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 ഒരു ഇടപെടൽ, അതായത് ഇത് സ്റ്റേറ്റ് ഇടപെട്ട ഒരു കേസല്ല, അത് സി ബി ഐ കണ്ടെത്തി സി ബി ഐ അന്വേഷണം നടത്തി അങ്ങനെ സി ബി ഐ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ച കേസാണ്.
അതുകൊണ്ടായിരിക്കാം അങ്ങനെ അനന്തമായി പോകുന്നത്.
അതിന് സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സ്റ്റേറ്റ് ഗവൺമെൻറ് ഒരു കക്ഷിയായിരിക്കാം. ഇത് സി ബി ഐയും അതേപോലെ പ്രതികളും തമ്മിലുള്ളൊരു കേസാണ്. അതിലെ എല്ലാ കുറ്റപത്ര എല്ലാ ഡോക്യുമെൻറ്റും എല്ലാ ഡോക്യുമെൻറ്റും അവിടെ ഹാജരാക്കിയിട്ടുണ്ട് പ്രതികൾ തന്നെ.
അതെ, സി ബി ഐയും പ്രതി
കാരണം അതിൻ്റെ എല്ലാ ഫയലും അവിടെ ഹാജരാക്കിയിട്ടുള്ള പ്രതികൾ തന്നെയാണ്.
അതെ, അങ്ങനെ ചെയ്യുമ്പോൾ അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടത് സി ബി ഐ ആണ്. ഞാൻ വ്യക്തമാക്കി പറഞ്ഞതുപോലെ സി ബി ഐ ആണ്.
അതെ അതെ ആ
അതെ, ആ ഞാൻ വ്യക്തമായി പറഞ്ഞതുപോലെ സി ബി ഐ എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഒരു ഘടകമല്ല, ഗവൺമെന്റിന്റെ ഘടകവും അല്ല, ഉപകരണവും അല്ല.
ഇതിൽ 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 തുഷാർ മേത്തയാണ് C B I prosecutor, solicitor general.
അതുകൊണ്ട് സി ബി ഐ ആണ് അത് തീരുമാനിക്കുന്നത്. ആ അല്ല, തുഷാർ മേത്ത ആവട്ടെ മറ്റാരെങ്കിലും ആവട്ടെ, അതാര് തന്നെയാണെങ്കിലും സി ബി ഐ എന്ന് പറയുന്നത് ബി ജെ പി എന്ന പാർട്ടിയുടെയോ അല്ലെങ്കിൽ ബി ജെ പി സർക്കാരിന്റെയോ ഉപകരണമല്ല, അതൊരു സ്വതന്ത്ര സംവിധാനമാണ്.
ആവട്ടെ ആവട്ടെ
അതുകൊണ്ട് അവരാണ് അത് കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്.
ആവട്ടെ തുഷാർ മേത്ത എന്ന് പറയുന്നത് അമിത്ഷാ ജയിലിൽ കിടന്നപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി വാദിച്ചിട്ടുള്ള അഡ്വക്കേറ്റാണ്.
ആ അതെ, തുഷാർ മേത്ത ഏതൊക്കെ കക്ഷികൾക്ക് വേണ്ടിയും വാദിക്കാം.
അപ്പൊ
ഒരു വക്കീൽ എന്നുള്ള നിലയിൽ ആ വക്കീലിന് എത്ര കക്ഷികൾക്ക് വേണ്ടിയും വാദിക്കാം.
അത് ഗുജറാത്തിൽ കലാപമുണ്ടായപ്പോൾ തുഷാർ മേത്ത ജയിലിൽ കിടന്ന അല്ല സോറി അമിത്ഷാ ജയിലിൽ കിടന്നപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി അവിടെ നിയമ പോരാട്ടം നടത്തിയിട്ടുള്ള ഒരാളാണ് തുഷാർ മേത്ത. അതായത് അമിത്ഷായിട്ട് വളരെ അടുത്ത ബന്ധമാണ്. അദ്ദേഹം വന്നിട്ട് കോടതി പറയുന്നത്, എൻ്റെ അഡ്വക്കേറ്റ് ഇരിക്കെ എനിക്ക് നേരിട്ട് അറിയുന്ന ഒരു വിവരമാണ്, ഓരോ തവണയും ഞങ്ങൾക്ക് സമയം ഒമ്പതര വർഷമായി എൺപത് തവണയായിട്ട് ഈ കേസ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു മുഖ്യമന്ത്രിയാണ് ഇപ്പുറത്ത് പ്രതി, അദ്ദേഹത്തിൻ്റെ കാലാവധി ഇനി ആ പാടെ ആര രണ്ട് മാസം കൂടെ ഉള്ളൂ. ഈ ഒമ്പതര കൊല്ലവും കൃത്യമായിട്ട് ഒമ്പത് പത്ത് കൊല്ലം തികയാൻ പോവുകയാണ് ആ കേസിൻ്റെ നാൾ വഴി. ഇന്നേ വരെ എടുപ്പിക്കാൻ ഇവർ സമ്മതിക്കുന്നേയില്ല. ഇത് ഇതൊരു ഇടപാടല്ലേ ശരിക്കും, പരസ്പരമുള്ള ധാരണയല്ലേ?
ഒരിക്കലുമല്ല. ഇതിപ്പോ ഒരു വക്കീൽ ഏതൊക്കെ കക്ഷികൾക്ക് വേണ്ടി ഹാജരായി എന്നുള്ളത് വെച്ചിട്ട് ആ അമിത്ഷായ്ക്ക് വേണ്ടി ഹാജരായ മേത്ത എന്നുള്ള ഒരൊറ്റ പോയിന്റ് വെച്ചിട്ട് ഇതിനെ അമിത്ഷായുമായും ബി ജെ പിയുമായും സർക്കാരുമായും ബന്ധിപ്പിക്കുന്നത് ശരിയല്ല. അത് രാഷ്ട്രീയ ദുരാരോപണം മാത്രമാണ്.
പിന്നെ എന്തുകൊണ്ടാണ് പത്ത് പിന്നെ എന്തുകൊണ്ടാണ് പത്ത് വർഷമായിട്ടിത് നീട്ടിക്കൊണ്ടു പോകുന്നത്?
അതായത് അല്ല, അതായത് നമ്മുടെ ഈ ഇത് ഈ ചോദ്യം ഉണ്ടല്ലോ, ഇപ്പോ നന്ദകുമാർജി ചോദിച്ച ചോദ്യം നല്ല ചോദ്യമാണ്. നമ്മുടെ നാട്ടില് ഒരു എസ് എഫ് ഐക്കാരൻ ട്രാൻസ്പോർട്ട് ബസ്സിന് കല്ലെറിഞ്ഞ ഒരു കേസ് പതിനൊന്നര വർഷം കഴിഞ്ഞിട്ടാണ് അതിന്റെ ശിക്ഷ ഉണ്ടായത്.
അത് അത് അല്ല അത് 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 വിചാരണ കോടതിയാണ്, ഇത് സുപ്രീം കോടതിയാണ്.
അതുപോലെ നിരവധി കേസുകൾ.
സുപ്രീം കോടതിയിലെ സുപ്രധാനമായ വിധി തന്നെയുള്ളത് ഇത്തരത്തിലുള്ള അഴിമതി കേസുകൾ എത്രയും വേഗം തീർപ്പാക്കണമെന്നാണ്. അതിന് ഞാനൊരു ഉദാഹരണം പറഞ്ഞു. ജസ്റ്റിസ് ചീഫ് ജസ്റ്റിസായ സദാശിവത്തിന്റെ Balakrishnapillai V S Achuthanandan versus Balakrishnapillai case മാത്രമേ ഞാനൊരു സൂചന പറഞ്ഞത്. നിരവധി കേസുകളുണ്ട്. ഇതിൽ പ്രത്യേകം പറയും, ഇത്തരത്തിൽ മുഖ്യമന്ത്രിമാരും അതിൽ മന്ത്രിമാരും ഉൾപ്പെട്ട കേസ് അഴിമതി കേസുകൾ എത്രയും വേഗം തീർപ്പാക്കണമെന്ന് പറയുന്ന സമയത്താണ് സി ബി ഐ വന്നിട്ട് അവിടെ കരയുന്നത് പിണറായിക്ക് വേണ്ടിയിട്ട്.
സി ബി ഐക്ക് ഈ പറഞ്ഞ സുപ്രീം കോടതിയുടെ വിധിയും നിർദ്ദേശവും മനസ്സിലാവാത്തത് കൊണ്ടല്ല, മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു.
അപ്പൊ ഒന്നാ അല്ല, താങ്കൾക്ക് അതിന് കൃത്യമായിട്ട് മറുപടി പറയാൻ കഴിയുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഡ്വക്കേറ്റ് എന്നുള്ള രൂപത്തിൽ താങ്കൾക്ക് അതിനൊരു വിശദീകരണം തരാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി വേറൊരു കേസ് എടുക്കാം. നമ്മള് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്.
അല്ല അല്ല പോകരുത് പോകരുത് അല്ല പോകരുത് പോകരുത് താങ്കൾക്ക് അതിനുള്ള ശരിയായ താങ്കൾക്ക് അതിനുള്ള ശരിയായ മറുപടി മറുപടി നൽകാൻ കഴിയുന്നില്ല എന്നുള്ള അഭിപ്രായം താങ്കൾ എന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നതാണ്.
ഇല്ല ഇല്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ. പിന്നെ പിന്നെ അല്ല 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 എന്തുകൊണ്ട് പിന്നെ ഒരു സാമാന്യ നീതി പ്രകാരമുള്ള ഒരു മറുപടിയാണ് വരേണ്ടത്.
പ്രേക്ഷകർ അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. എനിക്ക് എനിക്ക് ആ സാമാന്യ നീതി പ്രകാരം വ്യക്തമായി ഞാൻ മറുപടി ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയാം. സി ബി ഐ എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു വിഭാഗമോ സർക്കാരിന്റെ വിഭാഗമോ അല്ല. അതൊരു സ്വതന്ത്ര അന്വേഷണ ഏജൻസിയാണ്. അവർ അതിനാവശ്യമായ സമയം എടുക്കുന്നത് അവരുടെ തീരുമാനമാണ്. അതിനെ ബി ജെ പിയുമായി കൂട്ടിക്കെട്ടുന്നത് രാഷ്ട്രീയ ദുരാരോപണമാണ്.
ഈ കാര്യം ഞാനിവിടെ നമ്മുടെ കെ സുരേന്ദ്രൻ്റെ അടുത്തും വി മുരളീധരൻ്റെ അടുത്തും ഞാൻ പറയുകയും ഇങ്ങനെ ഒരു സംഭവം സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിന് കൃത്യമായിട്ട് കേസ് കൃത്യമായി നടത്താൻ വേണ്ടി സി ബി ഐയോട് പറയണം എന്ന് പറഞ്ഞിട്ട് അവരോട് പറഞ്ഞേൽപ്പിച്ച ശേഷം പിന്നെ അവർ എൻ്റെ ഫോണേ അറ്റൻഡ് ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം.
ഞാൻ ഏതായാലും ഇനിയും താങ്കൾ ആയിരം തവണ ഫോൺ വിളിച്ചാലും അപ്പോൾ തന്നെ എടുക്കും. അപ്പോഴും എൻ്റെ മറുപടി ഇത് തന്നെ ആയിരിക്കുകയും ചെയ്യും.
ഓക്കെ, താങ്കൾക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഞാൻ അടുത്തത് ഞാൻ താങ്കൾ തന്നെ പറഞ്ഞ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ രണ്ടായിരത്തി ഇരുപതിലാണ് സംഭവം നടക്കുന്നത്. ഇപ്പം അഞ്ച് വർഷം കഴിഞ്ഞു. ഈ അഞ്ച് വർഷം കഴിഞ്ഞ കേസിൽ നമ്മുടെ പ്രധാനമന്ത്രിയും അതേപോലെ നരേന്ദ്ര അമിത്ഷായും ഇവിടെ വന്നിട്ട് പ്രസംഗിച്ചിട്ടുണ്ട്. അതിൽ പിണറായി വിജയനുള്ള പങ്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കെ സുരേന്ദ്രൻ ആണ് പറഞ്ഞത് പിണറായി വിജയനും അതേപോലെ കുടുംബം അടക്കം ജയിലിലാകും. പക്ഷെ ഇന്നേ വരെ നയതന്ത്ര ബാഗേജിലുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പിണറായി വിജയന് നോട്ടീസ് വിളി വരുത്തി ചോദ്യം ചെയ്യുക പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ കസ്റ്റംസിന്റെ പോലുള്ള കേസിന്റെ കാര്യത്തിൽ ഉള്ളത്. അതെന്താണ്?
അത് ഞാൻ നേരത്തെ പറഞ്ഞു തുടങ്ങിയ ആ കാര്യം തന്നെയാണ് അതിന്റെ മറുപടി. അതായത് ഇവിടെ പിണറായി വിജയന്റെ എതിരായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കേണ്ടത് പിണറായി വിജയന്റെ സംസ്ഥാനത്തിനകത്തുള്ള അന്വേഷണ സംവിധാനങ്ങളും പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചും അടക്കമുള്ള ആൾക്കാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു നിലപാടെടുക്കാനേ പറ്റൂ. കാരണം അവരുടെ കീഴിലാണല്ലോ ഈ പോലീസ് അന്വേഷണ സംവിധാനങ്ങൾ. ഇതുപോലെയല്ലല്ലോ കോടതി, ഇതുപോലെയല്ലല്ലോ സി ബി ഐ. ഞാൻ പറയുന്നത് കേരള പോലീസ്,
അല്ല, ഇത് കസ്റ്റംസ് കസ്റ്റംസ് ആണ് അന്വേഷിക്കുന്നത്, കസ്റ്റംസ് ആണ് അന്വേഷിക്കുന്നത്, സെൻട്രൽ ഗവൺമെന്റ് കീഴിലുള്ളതാണ്.
അതെ കസ്റ്റംസ് അന്വേഷിക്കുമ്പോൾ, അതെ കസ്റ്റംസ് സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലുള്ള കസ്റ്റംസ് അന്വേഷിക്കുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള മറ്റ് എവിഡൻസുകൾ കൊടുക്കേണ്ട ചുമതല ഇവിടെയുള്ളവർക്കുണ്ട്. അവിടെയും വീഴ്ച വരാം. ഞാൻ പറഞ്ഞ അതാണ് എന്നല്ല.
അല്ല, കസ്റ്റംസ് കസ്റ്റംസ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത അഫിഡവിറ്റിൽ പറയുന്നത് പിണറായി വിജയൻ അടക്കമുള്ള ആൾക്ക് ഇതിന് പങ്കുണ്ട്, സ്വപ്നയുടെ രഹസ്യമൊഴി അടക്കമുണ്ടെന്ന് കൃത്യമായി കോടതിയിലെ മൊഴി ഇത് കൊടുത്തിട്ടുണ്ട്, അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്, അതിന്റെ രേഖ എൻ്റെ അടുത്തുണ്ട്.
ഓക്കെ, ഈ പറഞ്ഞ കാര്യത്തിൽ അതിന്റെ തീരുമാനമെടുക്കേണ്ട ഏജൻസികളും കോടതികളും ആണ് അതിൽ അന്തിമമായ തീരുമാനം പറയേണ്ടത്. അതിൽ ബി ജെ പിക്കോ ബി ജെ പി ഗവൺമെന്റിനോ യാതൊരു പങ്കുമില്ല.
അല്ല, ഇതിലെ കസ്റ്റംസ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ളതാണ്. ഇതിലെ ആ നമ്മുടെ അമിത്ഷായും നരേന്ദ്രമോദിയും ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. പിണറായി വിജയന്റെ പിണറായി വിജയന്റെ ഓഫീസിന് ഇതിൽ പങ്കുണ്ട് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ആ അമിത്ഷായുടെ ആ ഒരു
അവർക്ക് പോലും അറിവ്, അവർക്ക് അവർ അവർ അവർക്ക് അടക്കം പിണറായി വിജയന്റെ പങ്കാളിത്തത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാം. മാത്രമല്ല സംസ്ഥാന ബി ജെ പി പ്രസിഡന്റിനും അറിയാം.
ആ ഇപ്പൊ സംസ്ഥാന ബി ജെ പി പ്രസിഡന്റോ അഖിലേന്ത്യാ ബി ജെ പി പ്രസിഡന്റോ അമിത്ഷായോ ആര് പറഞ്ഞാലും അത് ആ പറയുന്ന പത്രപ്രസ്താവനകളുടെ അടിസ്ഥാനത്തിൽ ഒരു കോടതിക്ക് തീരുമാനമെടുക്കാൻ സാധ്യമല്ല. കോടതി അതിന്റെ കൃത്യമായിട്ടുള്ള തെളിവുകളും അതിന്റെ എവിഡൻസ് മറ്റെല്ലാ സർക്കംസ്റ്റാൻസസും വിലയിരുത്തിയതിനു ശേഷം മാത്രമേ തീരുമാനം എടുക്കുകയുള്ളൂ. അത് സമയമാകുമ്പോൾ കോടതി എടുക്കും.
അതായത് അഞ്ചു വർഷം കഴിഞ്ഞു. വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് സ്വപ്നയുടേത് കൊടുത്തിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നാല് വർഷം കഴിഞ്ഞു. നാല് വർഷത്തിൽ കൃത്യമായിട്ട് അതിൽ പിണറായി വിജയൻ ആ വേണ്ടിയിട്ടാണ് മുപ്പതോളം തവണ ഈ നയതന്ത്ര ബാഗേജിലൂടെ സ്വർണവും ബിരിയാണി ചെമ്പും വഴിയും ഒക്കെ സ്വർണം കടത്തിയിട്ടുള്ളത്. അതിൻ്റെ വ്യക്തമായ എല്ലാ രേഖകളും അവർ കോടതിയിൽ കൊടുത്തിട്ടുണ്ട്.
അഞ്ചു വർഷമോ നാല് വർഷമോ പത്ത് വർഷമോ എന്ന് പറയുന്നത് കോടതിയുടെ മുമ്പിൽ ഒരു കാലയളവല്ല. അയോധ്യ കേസ് ഇതിനേക്കാളൊക്കെ വലിയ കേസായിരുന്നു. അത് അൻപത് വർഷം കഴിഞ്ഞ് അറുപത് വർഷമാകുമ്പോഴത്തേക്കാണ് അതിൽ തീരുമാനം ഉണ്ടായത്. അപ്പോ അത്രയും വലിയ കേസല്ലല്ലോ ഇതൊന്നും.
അല്ല, ഇത് അതുപോലെയുള്ള കേസല്ല ഇത്. ഇത് നേരിട്ട് തെളിവ് മുന്നിൽ എത്തിയിരിക്കുന്നു. ആ അടുത്ത സ്റ്റെപ്പ് ഇപ്പം നമ്മൾ ശബരിമല കേസ് നടക്കുന്ന കണ്ടില്ലേ, one by one by one by ആയി അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിൽ വൺ അവിടെ വെച്ച് സ്റ്റെക്കായി, പിന്നെ അങ്ങോട്ട് അന്വേഷണമില്ല. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വരെയുള്ള അന്വേഷണം, പിന്നെ അങ്ങോട്ട് അന്വേഷണമില്ല. ശിവശങ്കർ അറസ്റ്റ് ചെയ്ത ശേഷം പിന്നെ മുന്നോട്ട് അന്വേഷണമില്ല. കൃത്യമായിട്ട് മൊഴികളും എല്ലാ രേഖകളും ഗവൺമെന്റിന്റെ കൈവശമുണ്ട്, കസ്റ്റംസിന്റെ കൈവശമുണ്ട്.
ആ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അവിടെ എന്ത് കാര്യമാണ് ഏത് നിലവാരത്തിലാണോ ഇപ്പോൾ നിൽക്കുന്നത്, അതിൽ നിന്ന് മുന്നോട്ടുള്ള സ്റ്റെപ്പ് എടുത്തുകൊണ്ട് അന്തിമ വിധിയിലേക്ക് വരേണ്ടത് കോടതിയാണ്, സർക്കാരല്ല.
അല്ല, കോടതിയല്ല, കോടതിയുടെ അന്വേഷണ ഏജൻസി ആണ് അന്വേഷിക്കേണ്ടത്. അന്വേഷിക്കുന്ന അത് അന്വേഷിക്കുന്നില്ല. അതാണ് എൻ്റെ ചോദ്യം.
അന്വേഷണ ഏജൻസി അന്വേഷണ
കോടതി കോടതിയിൽ കുറ്റപത്രം
അന്വേഷണ ഏജൻസി സർക്കാരിന്റെ ഉപകരണമല്ല, പാർട്ടിയുടെ ഉപകരണമല്ല. അങ്ങനെ ഇടപെടാൻ സർക്കാരും പാർട്ടിയും ഉദ്ദേശിക്കുന്നില്ല. അവർ സ്വതന്ത്രമായിട്ട് അത് ചെയ്തോട്ടെ. അതിന്റെ കാലതാമസം എന്ന് പറയുന്നത്
ഇനി അടു അവിടെ അടുത്ത അതാ അത് താങ്കൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു. അടുത്തത് അടുത്ത ഒരു ചോദ്യം എന്താ വെച്ചാൽ ഡോളർ, ഇവിടുന്ന് ഡോളർ റിവേഴ്സ് ഹവാല കേസിൽ കൃത്യമായിട്ട് തെളിവ് മൊഴിയും ഒക്കെ രഹസ്യമൊഴിയടക്കം മുന്നിലുണ്ട്. പിണറായി വിജയനെതിരെയും മകൾക്കെതിരെയും ശിവശങ്കറിനെതിരെയും എല്ലാം തന്നെ. അതിലും യാതൊരു നടപടിയും ഇതുവരെ വന്നു കണ്ടില്ല അഞ്ചു വർഷമായിട്ട്.
അല്ല, ഇപ്പൊ താങ്കൾ ചോദിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ വളരെയേറെ ഗൗരവമുള്ള കാര്യമാണ്, പ്രസക്തമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ പ്രസക്തവും ഗൗരവമുള്ളതാണ് ഇന്ത്യയിൽ കെട്ടിക്കിടക്കുന്ന കോടിക്കണക്കിന് കേസുകൾ.
അല്ല, അത് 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 ആവട്ടെ, അല്ല അതാവട്ടെ.
ഈ കേസുകളിലൊക്കെ
ഇതിപ്പം നമ്മുടെ മുഖ്യമന്ത്രി തെളിവില്ലാത്തൊരു സാധനമല്ല നമ്മളെ മുന്നിലുള്ളത്.
അല്ല ഞാൻ
നമ്മൾ തെളിവുള്ള നേരിട്ട് വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് അടക്കമുള്ള കാര്യത്തിലാണ് പിണറായി വിജയനെ ചോദ്യം ചെയ്യാൻ പോലും വിളിക്കാത്തത്, മകളെ ചോദ്യം ചെയ്യാൻ വിളിക്കാത്തത്, മകനെ ചോദ്യം ചെയ്യാൻ വിളിക്കാത്തത് ഉള്ള കാര്യമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.
ആ തെളിവുണ്ടോ ഇല്ലയോ, കൊടുത്തിരിക്കുന്ന തെളിവുകൾ മതിയായ തെളിവുകളാണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മൾ ആരുമല്ല, അത് കോടതിയാണ്. അത് കോടതി തീരുമാനിച്ചോട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഇതാണ്, ഇന്ത്യയിലെ കെട്ടിക്കിടക്കുന്ന കോടിക്കണക്കിന് കേസുകളിൽ ഇരുപതും മുപ്പതും നാൽപ്പതും വർഷം പഴക്കമുള്ള കേസുകളുണ്ട്.
ഉം. ഉം. അല്ല ഈ ശബരിമല അല്ല ഈ ശബരിമല കേസ് പോലെ വള അല്ല ശബരിമല കേസ് പോലെ വളരെ പ്രധാനപ്പെട്ടതാണല്ലോ ഈ കേസെല്ലാം.
അപ്പോൾ ഈ പറഞ്ഞ നാലോ അഞ്ചോ വർഷം പഴക്കമല്ല.
കാരണം ഒരു മുഖ്യമന്ത്രിയാണ് ഒരു മാഫിയ തലവനായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് അമിത്ഷായും അതുപോലെ നരേന്ദ്രമോദിയും വന്ന് പ്രസംഗിച്ചുള്ള സ്ഥലത്താണ് ഈ കാര്യങ്ങളെ ഗൗരവം കിടക്കുന്നത്.
അതെ, ഈ കാര്യത്തെ ഗൗരവമായിട്ട് എടുക്കുന്നത് കൊണ്ടാണല്ലോ അമിത്ഷാ ആ കാര്യം ഇവിടെ വന്ന് പ്രസംഗിക്കാൻ തയ്യാറായത്.
അത് അഞ്ചു വർഷമായി അഞ്ചു വർഷം അഞ്ചു വർഷമായി പ്രസംഗം അല്ല നാല് വർഷമായി പ്രസംഗം കഴിഞ്ഞിട്ട് ഇതുവരെ നടപടിയില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
എന്നാൽ അമിത്ഷായെ സംബന്ധിച്ച് അല്ല, അത് ആ ആ നടപടി എടുക്കുന്നത് അമിത്ഷാ അല്ല എന്നാണ് ഞാനും പറഞ്ഞത്.
അല്ല, ഓക്കെ, ഇനി അടുത്തത് ലൈഫ് മിഷൻ തട്ടിപ്പ്. ലൈഫ് മിഷൻ തട്ടിപ്പ് എന്ന് പറയുന്നത് റെഡ് ക്രസന്റ് എന്ന് പറയുന്ന സ്ഥാപനം വഴി ഇവിടെ നേരിട്ട് ലൈഫ് മിഷനിലേക്ക് വരേണ്ട ഫണ്ട് അത് ഇവിടെ യൂണിടെക് എന്നുള്ള സ്ഥാപനത്തിലേക്ക്, പ്രൈവറ്റ് സ്ഥാപനത്തിലേക്ക് അയപ്പിക്കാൻ വേണ്ടി തീരുമാനമെടുത്തത് നമ്മുടെ മുഖ്യമന്ത്രി, അതിന് ചെയർമാനായ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതിൽ ശിവശങ്കർ അറസ്റ്റിലായി, നമ്മുടെ സ്വപ്ന അറസ്റ്റിലായി. ഇതുവരെ പിണറായി വിജയനെതിരെ പ്രധാന കുറ്റം ചെയ്ത പിണറായി വിജയനെതിരെ യാതൊരു നടപടിയും വന്നതായി അന്വേഷിച്ചോ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും ഉണ്ടായിട്ടില്ല.
ഇങ്ങനെയുള്ള നിരവധി കേസുകളുണ്ട്. ഈ കേസുകളെ സംബന്ധിച്ചെല്ലാം ഇന്ത്യയുടെ നീതിന്യായ സംവിധാനത്തിന്റെ നടപടിക്രമം അനുസരിച്ചല്ലാതെ എന്തു ചെയ്യാൻ പറ്റും?
അല്ല, നീതിന്യായ സംവിധാനം അല്ല നീതിന്യായ സംവിധാനമല്ല, കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികൾ ആണ് ഇതൊക്കെ തന്നെ.
എത്രയോ പതിറ്റാണ്ടുകളായിട്ടുള്ള കേസുകൾ കിടക്കുന്നു.
അല്ലാതെ ഇവിടെയുള്ള ഏജൻസികളുടെ കാര്യമല്ല. ഇവിടെ ഇപ്പം സാധാരണ ശബരിമല കേസ് പോലും ഇവിടുത്തെ പോലീസിനെ കൊണ്ട് ഹൈക്കോടതി നിരീക്ഷണത്തിൽ കൃത്യമായി അന്വേഷിപ്പിക്കുന്നുണ്ട്. അതേപോലെ ഈ കേസുകൾ മാസങ്ങളും കൊല്ലങ്ങളായിട്ട് കെട്ടിക്കിടക്കുകയാണ്.
ആ ഞാൻ പറയുന്നത് ഈ മാസങ്ങളും കൊല്ലങ്ങളുടെയും കണക്കുകൾ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ നിരവധി കേസുകൾ ഇതുപോലെയുള്ളത് ഇതിനേക്കാൾ വർഷങ്ങളായിട്ടും പതിറ്റാണ്ടുകളായും കിടക്കുന്ന കേസുകളുണ്ട്. അത് ഈ രാജ്യത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഇത്ര ദിവസത്തിനുള്ളിൽ കേസുകൾ തീർന്ന് അന്തിമ വിധി പ്രഖ്യാപിക്കണം എന്നുള്ള ഗൾഫ് രാജ്യങ്ങളിലെ പോലെയുള്ള നിയമമല്ല ഇന്ത്യയിലുള്ളത്.
ഇന്ത്യയിൽ
അതുകൊണ്ട് ഈ കാലതാമസം സ്വാഭാവികമാണ്.
ഇന്ത്യയിൽ നമ്മുടെ കെജ്രിവാളിനെ അടക്കം കുറഞ്ഞ ദിവസം കൊണ്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെയുള്ള കേസുകൾ മാത്രം, ഇത് മാത്രമല്ല വീണ്ടും നിരവധി കേസുകൾ മുന്നിലുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പം തന്നെ അപ്പം ഈ ഇത്തരം കേസുകളിലെല്ലാം തന്നെ അദ്ദേഹ അദ്ദേഹവുമായിട്ട് കേസുകൾ വെച്ച് പരസ്പരമുള്ള അദ്ദേഹത്തെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അദ്ദേഹത്തെ ഉപയോഗിച്ച് വോട്ട് മറച്ച് ഒരു കച്ചവടമല്ലേ ബി ജെ പി ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ?
അതല്ല, ഇത് കള്ളന്മാര് രണ്ടു തരമുണ്ട്. നമ്മൾ പണ്ട് മുതലേ പറയും പഠിച്ച കള്ളൻ. ഈ പഠിച്ച കള്ളനും പഠിക്കാത്ത കള്ളനും രണ്ടു തരാണ്. കേജ്രിവാള് പഠിക്കാത്ത കള്ളനും പിണറായി പഠിച്ച കള്ളനുമാണ്. അതുകൊണ്ട് ഈ രണ്ടുപേരോടുള്ള സമീപനത്തിൽ സമയത്തിന് വ്യത്യാസം വരും. ഇതിലൊരിക്കലും രാഷ്ട്രീയമായിട്ടുള്ള ഏതെങ്കിലും ഒരു ധാരണയല്ല ഇതിന്റെ പിന്നിലുള്ളത്.
പിന്നെ എന്താണ് ഇതാ അല്ലാതെ ഉള്ളത്? പിണറായിക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത? കാരണം ഈ ഷോൺ ജോർജ് പോലും ഫൈറ്റ് ചെയ്ത C M R L case പോലും അട്ടിമറിക്കപ്പെട്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞത് മൂന്ന് മാസത്തിനുള്ളിൽ പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ ഒരാളാണ് ഷോൺ ജോർജ്. അവസാനം ഞാൻ പറഞ്ഞു നടക്കില്ല, ലാവ്ലിൻ കേസിൽ പിണറായി വിജയനെ രക്ഷിക്കുന്നത് എനിക്കറിയാം നേരിട്ട്, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. മാസങ്ങളും കൊല്ലങ്ങളും അത് കഴിഞ്ഞു. ഇങ്ങനെയുള്ള എല്ലാ കേസുകളും വെച്ചിട്ട് ഒരു അട്ടിമറി, അങ്ങനെയുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ടല്ലേ ബി ജെ പിയെ വിജയിപ്പിച്ചു കൊടുക്കണം എന്നുള്ള അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ടല്ലേ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സി പി എം വോട്ട് ചെയ്ത് പത്ത് പതിനാറ് സീറ്റുകളിൽ വിജയിപ്പിച്ച് അവിടെ അവിടെ കോർപ്പറേഷനിൽ ഭൂരിപക്ഷം ഉണ്ടാക്കി തന്നത്?
അങ്ങനെയാണെങ്കിൽ പന്തളത്ത് എന്തുകൊണ്ട് അങ്ങനെ സഹായിച്ചില്ല?
അല്ല
പന്തളത്ത് ബി ജെ പി കയ്യിലെടുത്തത് തിരിച്ചു പിടിച്ചില്ലേ? സി പി എം തിരിച്ചു പിടിച്ചില്ലേ?
അല്ല അല്ല ഇത്തവണ ഇത്തവണ നേരത്തെ വന്നൊരു കാര്യം, തൃശ്ശൂരും തിരുവനന്തപുരം കോർപ്പറേഷനും ബി ജെ പിക്ക് അനുകൂലമായി പിടിച്ചു കൊടുക്കണം എന്നുള്ള ധാരണയായിരുന്നു അമിത്ഷായും ഇവരും തമ്മിലുണ്ടായത് എന്നുള്ളതാണ് പുറത്തു വന്ന വിവരം.
അതുപോലെ പല സ്ഥലങ്ങളിൽ കേരളത്തിന്റെ മുക്കിലും മൂലയിലും.
അതിൽ തൃശ്ശൂരിൽ അവിടെ അവിടെ സുരേഷ് ഗോപിക്ക് എതിരെ ഉണ്ടായിരുന്നൊരു വികാരം കൊണ്ടാണ് തോറ്റതെങ്കിൽ ഇവിടെ കൃത്യമായിട്ട് പതിനാറ് സി പി എമ്മിൻ്റെ വാർഡുകളിൽ ബി ജെ പിയെ വിജയിപ്പിച്ചു കൊടുത്തു എന്നുള്ള റെക്കോർഡ് തന്നെ ഏകദേശം കൃത്യമായിട്ടുണ്ട്.
അല്ല, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ റെക്കോർഡുകളെല്ലാം ഈ ഇലക്ഷന്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ് ഒന്ന് പുറത്തിറക്കാമായിരുന്നല്ലോ. ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിയുമ്പോൾ, അല്ല അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ,
അതെങ്ങനെ? അല്ല അതിനു മുമ്പ് അതിനു മുമ്പേ ഓക്കെ ഓക്കെ ഓക്കെ
ഇലക്ഷൻ റിസൾട്ട് വന്നു കഴിയുമ്പോൾ അവിടെ തോറ്റത് ധാരണയാണ്, ഇവിടെ ജയിച്ചത് ധാരണയാണ്, ഇടതുപക്ഷ ബി ജെ പി സഖ്യമാണ് എന്ന് പറയുന്ന ഈ കഴിവ് ഇലക്ഷൻ റിസൾട്ടിന് മുമ്പേ പറയുന്നതാണെങ്കിൽ നമുക്ക് പിന്നെയും കൊള്ളാം. ഇലക്ഷൻ റിസൾട്ടിന് മുമ്പേ പറയുകയാണ്.
അതെ, ഞാൻ ഈ കാര്യം ഈ ഇലക്ഷന് മുമ്പ് തന്നെ ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ഞാൻ ഇങ്ങനെ കിട്ടിയ വിവരം തിരുവനന്തപുരവും തൃശ്ശൂരും കോർപ്പറേഷൻ നിർബന്ധമായിട്ടും വിജയിപ്പിച്ചു കൊടുക്കണം എന്നുള്ള ധാരണയാണ് പിണറായി വിജയന് കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ തവണ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചിട്ടുള്ള തൃശ്ശൂരിലും ഇതേപോലെ ധാരണയുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ചില വിവരങ്ങൾ അടിസ്ഥാനം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ടും തൃശ്ശൂർ എന്തുകൊണ്ട് അത് ശരിയായില്ല? എന്തുകൊണ്ട് തിരുവനന്തപുരത്തും ശരിയായില്ല? തിരുവനന്തപുരത്ത് നേരിയ ഭൂരിപക്ഷം ഒരു സ്വതന്ത്രനെ കിട്ടിയത് കൊണ്ടല്ലേ രക്ഷപ്പെട്ടത്? ഇടതുപക്ഷം സഹായിക്കുകയാണെങ്കിൽ നല്ല ഭൂരിപക്ഷം കിട്ടേണ്ടതല്ലേ?
അതല്ല, എല്ലാ അതന്നെ എല്ലാ ധാരണകളും അണികൾ അംഗീകരിക്കണ്ടേ? അണികൾ അംഗീകരിച്ചാലല്ലേ B J B C C P എമ്മിനെ വിജയിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ ബി ജെ പിയിലെ അണികൾ എല്ലാവരും വോട്ട് ചെയ്യോ?
ആ ഇത്
അതിലെ സി പി എമ്മിനെ ബി ജെ ബി ജെ പിയെ വിജയിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ എല്ലാ അണികളും റെഡിയാകുമോ?
ഈ ചോദ്യം തന്നെയാണ് എനിക്ക് താങ്കളോടും കേരളത്തിന്റെ പൊതുസമൂഹത്തോടും ചോദിക്കാനുള്ളത്. ഈ ബി ജെ പി കോൺഗ്രസുമായി സഖ്യമാണ്, സി പി എമ്മുമായിട്ട് സഖ്യമാണെന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുമ്പോ ഇപ്പോ ശ്രീ നന്ദകുമാർജി പറഞ്ഞ അതേ കാര്യം തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സി പി എമ്മിന്റെ അണികളും ബി ജെ പിയുടെ അണികളും ഇങ്ങനെ പറഞ്ഞാൽ ഉടനെ അങ്ങ് തിരിച്ചും മറിച്ച് വോട്ട് ചെയ്യാമോ? ചെയ്യില്ലല്ലോ, വളരെ വ്യക്തമാണല്ലോ.
അല്ല, ഇല്ലാത്തത് കൊണ്ടാണ് അത് അവരുടെ എല്ലാ പദ്ധതികളും പൂർണ്ണമായി വിജയ ചില കാര്യങ്ങൾ മാത്രം ഭാഗികമായി വിജയിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ വാദം.
അത് നല്ല വാദമാണ്. ഇപ്പോൾ താങ്കൾ പൂർണ്ണത്തിൽ നിന്ന് ഭാഗികത്തിലേക്ക് വന്നല്ലോ, ഇനി ഭാഗികത്തിൽ നിന്ന് ശൂന്യതയിലേക്ക്
ഞാൻ പൂർണ്ണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പൂർണ്ണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പൂർണ്ണം എന്നില്ല. അവർ പ്ലാൻ ചെയ്യുന്നു, എല്ലാം നടക്കുന്നില്ലല്ലോ.
അല്ല
പക്ഷേ എൻ്റെ മുന്നിലുള്ള കാര്യം, പിണറായി വിജയനെതിരെയുള്ള പിണറായി വിജയന്റെ കുടുംബത്തിനെതിരെയുള്ള ഒരു കേസും ഇന്നേ വരെ ബി ജെ പിയുടെ കീഴിലുള്ള കേന്ദ്ര ഗവൺമെന്റിന് കീഴിലുള്ള കുറ്റാന്വേഷണ ഏജൻസികൾ തുടക്കത്തിലുണ്ടായ മാതിരി അവിടെ പൂട്ടിവെച്ചു എന്നല്ലാതെ ആ ഒന്നും ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. കാരണം അതിലെന്തെങ്കിലും നടപടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വിശ്വസിക്കാമായിരുന്നു ഇവർ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ഒന്നുമില്ല എന്നുള്ള കാര്യം. സത്യമല്ലേ?
അല്ല, കേസിന്റെ നടപടിക്രമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. മീഡിയ വളരെ സമർത്ഥമായിട്ടത് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഈ തരം പ്രചരണങ്ങൾ കൊണ്ട് ബി ജെ പിയെ ഏതെങ്കിലും ഒരു പാളയത്തിൽ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിലോ വലതുപക്ഷത്തിലോ കെട്ടാൻ ശ്രമിച്ചാൽ അത് വിജയിക്കില്ല എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് ഇത്തവണത്തെ പഞ്ചായത്ത് ഇലക്ഷന്റെ റിസൾട്ട്.
പഞ്ചായത്ത് ഇലക്ഷന് മൊത്തം അഞ്ച് ശതമാനം വോട്ട് കുറഞ്ഞില്ലേ?
ആ വോട്ട് കുറഞ്ഞതിന്റെ കണക്ക് ഞാൻ മറ്റൊരു ചാനലിൽ പറഞ്ഞു, ഇവിടെയും പറയാം.
ഓക്കെ,
അതായത് ഈ വോട്ടിന്റെ കണക്കെടുക്കുന്നത് എങ്ങനെയാണ്? വോട്ടിന്റെ കണക്കെടുക്കുന്നത് കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ജില്ലാ പഞ്ചായത്ത്.
നമുക്കൊരു കാര്യം ചെയ്യാം, അതിനെ അതിനെക്കുറിച്ച് വളരെ വിശദമായി അടുത്ത വീഡിയോ ചെയ്യാം. ഇപ്പൊ നമ്മൾ ഈ ചർച്ചയിൽ അങ്ങ് പറയുന്നത് അങ്ങനെ ധാരണയില്ല എന്നുള്ള സമീപനം തന്നെ പറഞ്ഞുകൊണ്ട് അടുത്ത ചർച്ചയിൽ നമുക്ക് വിശദമായി സംസാരിക്കാം. നന്ദി, നമസ്കാരം.